സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടുന്നത് ഹൈക്കോടതി ഒരാഴ്ചത്തേക്ക് സ്റ്റേ ചെയ്തു. റിപ്പോർട്ടിലെ വിവരങ്ങൾ വ്യക്തികളുടെ സ്വകാര്യതയെ ലംഘിക്കുന്നതാണെന്നും മൊഴി നൽകിയവരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്നതും ചൂണ്ടിക്കാട്ടി കൊച്ചി സ്വദേശിയായ സിനിമാ നിർമ്മാതാവ് സജിമോൻ പറയിൽ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് പി എം മനോജിന്റെ ഉത്തരവ്. സംസ്ഥാന സർക്കാർ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിലെ അപ്പലറ്റ് അതോറിറ്റി എന്നിവർ ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി സത്യവാങ്മൂലം നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തെരഞ്ഞെടുത്ത ഭാഗങ്ങൾ സർക്കാർ പുറത്തുവിടുന്നതിന് തൊട്ടു മുമ്പാണ് ഹൈക്കോടതി സ്റ്റേ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പുറത്തുവിടാനിരുന്നത്. എന്നാൽ പേര് വിവരങ്ങളുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടാണ് പ്രസിദ്ധപ്പെടുത്തുന്നതെങ്കിൽ പോലും വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. കമ്മീഷന് മുമ്പിൽ വെളിപ്പെടുത്തലുകൾ നടത്തിയ വ്യക്തികളുടെ ജീവന് പോലും അപകടമുണ്ടാക്കുന്നതാണ് റിപ്പോർട്ട് പുറത്തുവിടാനുള്ള തീരുമാനമെന്നും ഹർജിയിൽ പറയുന്നു. ആവശ്യമായ കൂടിയാലോചനകൾ നടത്താതെ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടുന്നത് ഇത് ബാധിക്കപ്പെടുന്ന വ്യക്തികൾക്ക് സ്വാഭാവിക നീതി നിഷേധിക്കപ്പെടുന്നതിന് തുല്യമാകും. ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ പോലും കഴിയാതെ ഇത് അവരുടെ പ്രതിച്ഛായയെ പോലും ബാധിക്കുമെന്നും ഇന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ നൽകിയ ഉത്തരവിന്റെ സാധുതയെ ഹർജിക്കാർ ചോദ്യം ചെയ്തു. പൊതുജന താൽപര്യാർത്ഥമെന്നാണ് കമ്മീഷൻ പറഞ്ഞത്. ഇതിൽ എന്ത് പൊതുജന താൽപര്യമാണ് ഉള്ളതെന്നും ഹർജിക്കാർ ചോദിച്ചു. റിപ്പോർട്ടിലെ വിവരങ്ങളിൽ ഏതൊക്കെ വെളിപ്പെടുത്താം, വെളിപ്പെടുത്താൻ പാടില്ല എന്ന് റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ഇതു സംബന്ധിച്ച് പുറത്തു വന്ന വിവരങ്ങൾ ഇതിൽ ഉൾപ്പെട്ടവരെ ബാധിക്കാം. ആരോപണ വിധേയരായവർക്ക് തങ്ങളുടെ ഭാഗങ്ങൾ വിശദീകരിക്കാൻ പോലുമുള്ള വേദിയോ സാഹചര്യമോ ഇല്ല. തങ്ങളുടെ ഭാഗം കേൾക്കാൻ ഹേമ കമ്മിറ്റി തയ്യാറായില്ലെന്നും കമ്മിറ്റിക്ക് മുമ്പാകെ തങ്ങളുടെ ഭാഗം വിശദീകരിക്കാൻ അവസരം കിട്ടിയില്ലെന്നും ഹർജിക്കാർ വാദിച്ചു. വ്യക്തികളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് ഇവിടെ ഉണ്ടാകുന്നതെന്നും ഹർജിയിൽ വിശദമായ വാദം കേൾക്കണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടു. അതേസമയം വ്യക്തികളെ തിരിച്ചറിയുന്നതോ അതിനുള്ള സൂചനകൾ നൽകുന്നതോ ആയുള്ള എല്ലാ വിവരങ്ങളും നീക്കം ചെയ്തിട്ട് മാത്രമാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നതെന്ന് തങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് വിവരാവകാശ കമ്മീഷൻ വാദിച്ചു. തങ്ങൾക്കെതിരെ ആരോ എന്തോ വെളിപ്പെടുത്തൽ നടത്തിയെന്നും അത് തങ്ങൾക്ക് മോശമാണെന്നുമാണ് ഹർജിക്കാർ പറയുന്നത്. അതോടൊപ്പം വെളിപ്പെടുത്തൽ നടത്തിയവരെയും സംരക്ഷിക്കണമെന്ന് ഹർജിക്കാർ പറയുന്നുണ്ട്. ജൂലൈ അഞ്ചിനാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ കമ്മീഷൻ പറയുന്നത്. എന്നാൽ ജൂലൈ ഇരുപത്തിമൂന്ന് വരെ കോടതിയെ സമീപിക്കാൻ പോലും ഹർജിക്കാർ തയ്യാറായില്ല. മനഃപൂർവ്വം റിപ്പോർട്ട് പുറത്തു വരുന്നത് തടയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. മാത്രമല്ല, ഈ കേസിൽ പൊതു താൽപര്യമില്ല, വ്യക്തിഗത ഹർജിയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതേസമയം ഹർജിക്കാരൻ കമ്മിറ്റി മുമ്പാകെ മൊഴി നൽകുകയോ ഹാജരാവുകയോ ചെയ്തിട്ടില്ല. മൂന്നാം കക്ഷികളുടെ പോലും പേര് വിവരങ്ങൾ പുറത്തുവിടരുതെന്ന് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഏതോ ഭയത്തിന്റെ പേരിലാണ് ഹർജിക്കാരൻ റിപ്പോർട്ടിന്റെ പ്രസിദ്ധീകരണം തടയുന്നതെന്നും കമ്മീഷൻ വാദിച്ചു. സർക്കാരും റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. തുടർന്നാണ് ഒരാഴ്ചത്തേക്ക് റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയാനും മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചത്.